ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Eleven Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ നമ്മൾ കട്ട് ചെയ്ത് വച്ച പാൻറ് സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഇന്ന് ഈ എപ്പിസോഡിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം കട്ടിങ് എല്ലാവരും കണ്ടിട്ടില്ലെങ്കിൽ നോക്കി ഒന്ന് കാണാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കൊരു പാൻറ് ഇങ്ങനെ കട്ട് ചെയ്ത് തയ്ക്കാമെന്നുള്ള വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇന്നത്തേൽ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ ദേ നമ്മുടെ ഇന്നലെ കട്ട് ചെയ്ത് വെച്ചേക്കണ പാൻറ്റാണ്, പാൻറ്റിൻ്റെ പീസ്. ഇത് ഒറ്റ സെറ്റായിട്ടാണ്, രണ്ട് തുണി മടക്കി പിന്നെ ഒറ്റ കട്ടിങ്ങാണ് ഞാൻ ചെയ്തത്. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു ഒറ്റ പീസല്ലാന്ന്, നാലാക്കി മടക്കിയിട്ട്. അപ്പം നമുക്കൊന്ന് നീർത്തി മാറ്റി എടുക്കാം. അപ്പം ഞാൻ ഇനി ഇതേ നീർത്തിയത് ഇനി നമുക്കിനി തയ്യൽ മെഷീനത്തിലോട്ട് പോയിട്ടൊന്ന് തയ്ച്ചെടുക്കാം. അപ്പം ഇതേ തയ്യൽ മെഷീനത്തിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നൂല് നോക്കിയപ്പോൾ ഒരു നൂല് തികയോന്നൊരു സംശയമുണ്ട്. അപ്പം നമുക്ക് ചന്ദന കളറ് നൂലും ഉണ്ട്, പിന്നെ നമ്മുടെ ഈ എന്തോ പാൻറ്റിൻ്റെ കളറ് നൂലും ഉണ്ട് കേട്ടോ. രണ്ട് കളറ് നൂലും ഉണ്ട്. അപ്പം ആദ്യമേ തന്നെ നിങ്ങൾ എന്താ ചെയ്യുക, മെഷീനൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ഓർക്കേണ്ടത് നമ്മുടെ നൂല് നല്ല നല്ല നൂലായിരിക്കണം. ഇപ്പം എൻ്റെ ഒരു പഴയ നൂല് ഇവിടെ ഇരിക്കുന്നതാ ഞാൻ എടുത്തേക്കുന്നത്, പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. എപ്പം നമ്മൾ തയ്ക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റുന്നെങ്കിൽ നമ്മുടെ നൂല് നല്ല പോലെയുള്ള നൂലായിരിക്കണം, നല്ല ഫ്രഷ് നൂലായിട്ട് എടുക്കാം. അപ്പോൾ ദേ നമുക്ക് ബോബിനിൽ നൂലൊന്ന് ചുറ്റുക. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നമ്മുടെ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, നൂല് ബോബിനിൽ എങ്ങനെ ചുറ്റണേന്നുള്ളത്. അപ്പോൾ ദേ ഞാൻ നൂലൊക്കെ കോർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാൻറ്റിൻ്റെ ഒരു പാർട്ടും എടുത്തിട്ട് അതിൻ്റെ അടിഭാഗമാണ് ആദ്യം തയ്ക്കേണ്ടത്. അടിഭാഗം തയ്ക്കുമ്പോൾ നമ്മൾ 2 ഇഞ്ച് സീം അലവൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നോക്കിയിട്ട് തയ്ക്കുക. അപ്പോൾ ഒരു വെട്ടിട്ട് കൊടുത്തേക്കുന്നത് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ്. ആ സീം അലവൻസ് ഇട്ട് ആദ്യമേ 1 ഇഞ്ച് മടക്കുക, അതിനുശേഷം 1 ഇഞ്ചും കൂടി മടക്കുക. അങ്ങനെ 2 ഇഞ്ച് മടക്കിയിട്ട് നമ്മൾ അരു ചേർത്ത് നല്ല സ്ലോയില്, ആദ്യമായിട്ട് അടിക്കണവരൊക്കെ നല്ല പതിയെ അടിച്ചാൽ മതി. പിന്നെ അറിയാവുന്നവർക്കൊന്നും കുഴപ്പമില്ല, പെട്ടെന്ന് അടിച്ചു പോവാം. നല്ല സിമ്പിളായിട്ട് അടിക്കാം. അതിനുശേഷം നമ്മൾ ഒരു സൈഡ് ചേർന്ന് അടിച്ച് ഇങ്ങോട്ട് ഇങ്ങറ്റം വരെയും കൊണ്ടുവരാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ദൈവം നമ്മളാ വെട്ടിട്ട് വെച്ച് ഒരു വശം മടക്കിയിട്ട് അതിനുശേഷം ഒന്നും കൂടി മടക്കിയിട്ട് ഒന്ന് കൈ കൊണ്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ കറക്റ്റ് ആ വര നമുക്ക് വിട്ടു പോവാണ്ട് തന്നെ കിട്ടും. ഇതുപോലെ കറക്റ്റായിട്ട് മടക്കുക, എന്നിട്ട് സൈഡ് ചേർത്ത് അടിക്കുക. നമ്മൾ ആ ഒരു സൈഡ് അടിച്ച് തീർന്ന് കഴിയുമ്പോൾ അടിഭാഗം താഴ്ഭാഗവും അതുപോലെ നമ്മളൊന്ന് ഒരു കാലിഞ്ച് ഒന്ന് നേരെ രീതിയിൽ അടിഭാഗവും അടിച്ച് പോരാ. അല്ലെങ്കിൽ അതിങ്ങനെ നമുക്ക് വളച്ച് വളച്ച് വേണമെങ്കിൽ അടിച്ചെടുക്കാം, അല്ലെങ്കിൽ നേരെയും അടിച്ചെടുക്കാം. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ കാലിൻ്റെ അടിഭാഗം നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് അടിക്കാട്ടോ. അപ്പം നമ്മുടെ കാലിൻ്റെ ഒരു ഭാഗം അടിച്ചു കഴിയുമ്പോൾ നമുക്ക് മറ്റേ കാലും എടുത്ത് അതേപോലെ തന്നെ 1 ഇഞ്ച് വീതിയിൽ ഒന്ന് മടക്കി വീണ്ടും ഒന്ന് മടക്കി ഒരു സൈഡ് അടിച്ച് അവസാനം അടി സൈഡും കൂടി അടിച്ചെടുക്കുക. അപ്പം നമ്മുടെ കാലിൻ്റെ പാദത്തിൻ്റെ ഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കാലിരിക്കും. പിന്നെ നമുക്ക് അടിഭാഗത്ത് നേരി അടിക്കണേക്കാളും വരുന്ന നമുക്ക് വളച്ച് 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 അടിച്ചു കൊടുത്താലും നല്ല പെർഫെക്റ്റ് ആവും. ഇനി നമുക്കത് ഇതെന്താ ചെയ്യണേ? അപ്പൊ കാൽഭാഗം അടിച്ച് കഴിയുമ്പോൾ നമ്മുടെ ക്രോച്ച് ഏരിയ അടിച്ചെടുക്കണം. ക്രോച്ച് ഏരിയ അടിച്ചെടുക്കാൻ തുണി നിവർത്തിയിടാം. രണ്ട് തുണി നിവർത്തിയിടുമ്പോൾ നല്ല സൈഡും നല്ല സൈഡും തമ്മിൽ യോജിപ്പിച്ചിടാ. എന്നിട്ട് ക്രോച്ച് ഏരിയയിൽ ഒരു കാലിഞ്ച് ഇട്ടിട്ട് നമ്മൾ അടിച്ചെടുക്കാം. ഇവിടെ നല്ല പെർഫെക്റ്റ് മഴയാട്ടോ, അടിപൊളി മഴയെന്ന് വെച്ചാൽ മഴ. ഞാൻ എൻ്റെ സൗണ്ട് ഈ മഴയുടെ ഉള്ളിൽ കൂടെ പോകുന്ന തോന്നണം, അത്രക്ക് മഴയാ. അപ്പൊ അതേ കാലിഞ്ച് വീതിയിൽ അടിച്ച് ആ ക്രോച്ച് ഏരിയ കവർ ചെയ്ത് ഒന്ന് അടിച്ചെടുക്കുക. അതേപോലെ നമുക്ക് മറ്റേ സൈഡും അതേപോലെ തന്നെ അടിച്ചെടുക്കാം. അപ്പൊ ദേ ഇതുപോലെ ഇങ്ങനെ ക്രോച്ച് ഏരിയ വരുമ്പോ ഒന്ന് പതിയെ സ്ലോ ചെയ്തടിക്കുക. നമ്മളാ ഫസ്റ്റ് അടിക്കുമ്പോൾ എപ്പോഴും സ്ലോ ചെയ്തടിക്കുക. നമ്മൾ നല്ലപോലെ അറിയുന്നവർക്കൊക്കെ ഒന്ന് സ്പീഡിൽ അങ്ങോട്ട് അടിച്ചു പോവാം. വീണ്ടും നമുക്ക് റിട്ടേൺ രണ്ട് പ്രാവശ്യം അടിക്കുക. ഇപ്പൊ അവന് നമ്മളൊരാൾക്ക് അടിച്ചു കൊടുക്കുമ്പോഴാണെങ്കിൽ രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പൊ ഇത് ഞാൻ അടിക്കാം, രണ്ട് സൈഡും അടിച്ച് നിങ്ങൾ കാട്ടിത്തരാം. അപ്പൊ ഇത് നമ്മളിത് രണ്ട് സൈഡും അടിച്ച് എടുത്തിട്ടുണ്ട് കണ്ട. അതിനുശേഷം അത് ഉൾവശം നമ്മൾ ആ ക്രോച്ച് ഏരിയകൾ തമ്മിൽ യോജിപ്പിച്ച് തിരിക്കാം കണ്ട. ഇപ്പൊ ആ ക്രോച്ച് ഏരിയ തമ്മിൽ യോജിപ്പിച്ച് വരുമ്പോ ദേ ഇതുപോലെ വരും. കാൽഭാഗം രണ്ട് കാൽഭാഗങ്ങൾ തിരിഞ്ഞ് തിരിഞ്ഞ് നമുക്ക് വരും. ഇനി നമുക്ക് ഇതിൻ്റെ കാൽഭാഗം അടിച്ചു കൊടുക്കാം. അത് 1 ഇഞ്ച് നമ്മൾ സീം എലവൻസ് ഇട്ടിട്ടുണ്ട്, അത് നോക്കിയിട്ട് അടിക്കുക. അപ്പം നമുക്ക് എക്സസ് ഉള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കിടക്കുക. നൂലുണ്ടെങ്കിൽ ആ ത്രെഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അടിച്ച് ആ ക്രോച്ച് ഏരിയയിലോട്ട് കവർ ചെയ്യാം. അപ്പൊ വളരെ സിമ്പിളാണ് നമ്മുടെ ഈ പാൻറ് അടിക്കാൻ. അപ്പൊ എല്ലാവരും അടിച്ചു നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇത് അടിക്കാൻ ഞാൻ അടിച്ചിട്ട് ഇനി നിങ്ങളെ കാട്ടിത്തരാം.
ഇനി നമുക്ക് ഇലാസ്റ്റിക് ഇടേണ്ട ഭാഗമാണ് അടിക്കേണ്ടത്. അതിനായിട്ട് ഇത് നമ്മളിങ്ങനെ നീർത്തിയെടുക്കുക. എന്നിട്ട് ഒരു സൈഡ് ഇങ്ങോട്ട് മാറ്റിയിട്ട് ഒരു സൈഡ് അടിയിലോട്ട് തള്ളി വെച്ച ശേഷം 2 ഇഞ്ച് സീം അലവൻസ് അല്ലേ നമ്മളിട്ട്. ആദ്യം തന്നെ ഒറ്റ അടി അടിക്കാം. ഇപ്പം ആദ്യമായിട്ട് അടിക്കണവർ ആദ്യം ഒരു ഫസ്റ്റ് ഒരു അടി അടിച്ച ശേഷം രണ്ടാമത് മടക്കി അടിച്ചാൽ മതി. ഇപ്പം ഞാൻ രണ്ടും ഒപ്പം തന്നെയാണ് മടക്കി അടിക്കുന്നത്, ഇതുപോലെ വച്ചിട്ട്. ഇതേ കണ്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം ഫസ്റ്റ് അടിക്കുമ്പോൾ തന്നെ കെട്ടിടാൻ മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ അഴിഞ്ഞു പോകും. അതാണ് എപ്പോഴും കെട്ടിടണം എന്ന് പറയുന്നത്. എന്നിട്ട് നമുക്കിതിനെ വട്ടം ചുറ്റി അടിച്ചെടുക്കാം. ഇപ്പം 1 ഇഞ്ച് നീള വീതിയുള്ള ഇലാസ്റ്റിക്കാണ് നമ്മൾ പാൻറ്റിന് യൂസ് ചെയ്യണമെങ്കിൽ അതൊന്ന് വച്ചളന്ന് നോക്കിയിട്ട് അടിക്കുക. ആ വീതി കറക്റ്റാക്കിയിട്ട് അടിക്കുക. അപ്പം ദേ നമ്മുടെ ആ വള്ളി ഇടുന്ന ഭാഗം ഞാൻ അടിച്ചു കഴിഞ്ഞ് ഇനി നമുക്ക് ആ ക്രോച്ച് ഏരിയയും കൂടി ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാം. ഈ പതിച്ചടിച്ചു കൊടുക്കുന്നത് നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് വിട്ടു പോരാതിരിക്കാനാണ്. അപ്പം ആദ്യം ഞാനത് ചെയ്തില്ല. അപ്പം ഞാൻ നമ്മൾ ഇലാസ്റ്റിക് ഇടുന്ന ഭാഗം അടിക്കുന്നതിന് മുമ്പ് ആ ക്രോച്ച് ഏരിയ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാം. അപ്പം ഇത് നമ്മുടെ പാൻറ് പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ തയ്ച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് തയ്ച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു ഐറ്റംസുമായി വരുന്നത് വരെ bye bye. Thanks for watching. അപ്പം ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. നമ്മുടെ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത്.